അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ പാലക്കാട് നിന്ന് ആരംഭിക്കുകയാണ്. നമ്മളൊക്കെ വയലാൻഡിൽ നിന്ന്. അപ്പോൾ രാവിലെ തന്നെ ചായക്കൊക്കെ വെള്ളം വെച്ചാണ്ടേ നൈസിൽ പയം മുട്ടയാണ് രാവിലെ. അവിടെ അവൻ ചോറ് ഊറ്റണോ. ചായൻ്റെ ഗ്ലാസ് ഉണ്ടല്ലേ, ഫുൾ ഫ്രീക്ക്, ഒരു രക്ഷയില്ലാത്ത പരിപാടി. ഫ്ലാസ്ക് സെറ്റാക്കി വെച്ചേക്കുക. പഴം നിൽക്കണ നിപ്പുണ്ടില്ല, ചോറിങ്ങനെ ഊറ്റി പ്രകൃതി ഭംഗിയോട് കൂടിയുള്ള ചോറ് ഊറ്റലാണ്. അങ്ങനെ ഏതായാലും ചോറ് ഊറ്റൽ കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ അടി കൂടെ ഉള്ളും തക്കാളും വെട്ടൽ തുടങ്ങി. ഈ ഏതാ കല്ലും വെട്ടുള്ള പരിപാടിയാണ്. ഒരു ഭാഗത്ത് കുളി നടക്കണോ, ഒരു ഭാഗത്ത് പല്ലേപ്പ്, ഫുൾ പരിപാടി. ഏതായാലും അപ്പോൾ അതിൻ്റെ അടി കൂടെ പയും മുട്ടയും പിങ്ങിയത് അതൊരു സെറ്റായി, അതൊരു ഭാഗത്തേക്ക് എടുത്ത് വെച്ച് ഫുൾ പരിപാടി. ചെറുതായിട്ടൊന്ന് കുളിച്ചാർത്തിട്ടേ ഇറങ്ങിയതാണ്. നല്ല തോട്ടിൽ നല്ല നല്ല തണുപ്പാണ്. കറി ഏതായാലും തീമക്കളെ പരിപാടി രാവിലെ തന്നെ ഫുള്ള് കറി ഉച്ചക്കുള്ള ചോറൊക്കെ സെറ്റാക്കിയാൽ പിന്നെ പ്രശ്നം ഉച്ചക്കുള്ള പ്രശ്നമില്ലല്ലോ. അങ്ങനെ മുട്ടും പയും കഴിക്കാനുള്ള പരിപാടിയിലാണ്. മുട്ട പൊട്ടിച്ചലാണ്, വേറെ സ്ഥലം കിട്ടാത്തതുകൊണ്ടേ യൂസ്പിൻ്റെ തലമുട്ട പൊട്ടിച്ച് കറക്റ്റാ. ആ കറി വേകണ നോക്കി, പ്രകൃതിയാൽ വേവണ കറിയൊക്കെ. അങ്ങനെ കുറച്ച് കട്ടൻ ചായ കുടിച്ച് അതൊക്കെ സെറ്റായി. പിന്നെ കറിക്ക് മുള്ളിയും മുളകും പൊടിയും തക്കാളിയൊക്കെ പാട്ടാണ്ട് ഈ കറി തിളക്കണോ, ഈ ഫ്ലാസ്ക് ഒരു ഭാഗം കറി തിളക്കണോ. ഇതാണ് നമ്മളെ വെള്ള ജഗ്ഗുകളൊക്കെ. അങ്ങനെ പെട്ടിയും പറമാണൊക്കെ ഇട്ടേ ചോറും കറിക്കായി ഫുള്ള് കെട്ടി പാക്ക് ചെയ്ത് ഇനി പോകാനുള്ള പരിപാടിയിലാണ്. നമ്മൾ ഏതായാലും പാലക്കാട് പോയി തൃശ്ശൂർ ടു കൊച്ചി അങ്ങനെയാണ് ഇപ്പോൾ ഒന്ന് കറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ട് ജില്ല കൊച്ചിക്ക് എത്താമെന്നൊക്കെ ഉണ്ട്, ഇൻഷാ അള്ളാ പോയി വെക്കുക. അതായത് സോപ്പ്, നമ്മളെ ഓരോ ചീപ്പ് കണ്ണാടികളൊക്കെ വണ്ടിൻ്റെ ഓരോ സൈഡിൽ ബാക്കിൽ ഈ സെറ്റപ്പുകൾ അങ്ങനെയൊക്കെ ആയിട്ടേ ഏതായാലും ആരംഭിക്കണം ഇന്നത്തെ യാത്ര. കറി തുളുമ്പും വിചാരിച്ചാണെങ്കിൽ മേലൊക്കെ എത്തിച്ചു. അപ്പോൾ നമ്മളിനിയിപ്പോൾ തൃശ്ശൂർ വഴി ഇങ്ങനെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ കാണാം.